പ്രൊപ്പഗണ്ടകളെല്ലാം പരാജയപ്പെട്ടു പോയിട്ടും ഇപ്പോഴും മോദിക്ക് വേണ്ടി നിർലജ്ജം വിടുപണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഗോദി മീഡിയയുടെ ചീട്ടുകീറാൻ കഴിവുള്ള പുതുതലമുറ വനിതാ നേതാക്കളടക്കം ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇനി നാം കാണാൻ പോകുന്ന 10 സെക്കൻഡ് വീഡിയോ. വെറും 10 സെക്കൻഡ് കൊണ്ട് ഗോദി മീഡിയയെ തൊലിയുരിച്ചു നിർത്തി ജമ്മു കാശ്മീരിൽ നിന്നുള്ള യുവ വനിതാ നേതാവായ ഇൽത്തിജ മുഫ്തി.
ऐसे ANI का माइक पकड़ना मुझे अच्छा नहीं लगेगा। गोदी मीडिया not allowed है ना?
ഇൽത്തിജ മുഫ്തി ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മെഹബൂബ മുഫ്തിയുടെ മകളാണ്. ജമ്മു കാശ്മീർ PDPയുടെ സ്ഥാപക നേതാവായ മുഫ്തി മുഹമ്മദ് സെയ്ദിൻ്റെ ചെറുമകൾ. അതുകൊണ്ട് തന്നെ ആ വലിയ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ ഒരു പുതുതലമുറ നേതാവ് എത്തുമ്പോൾ ആ നേതാവിൽ നിന്ന് സ്വാഭാവികമായി ഈ കാലം പ്രതീക്ഷിക്കുന്നതെന്തോ അതുതന്നെയാണ് ANI എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ മൈക്ക് തൻ്റെ കയ്യിലേക്ക് പിടിപ്പിച്ചപ്പോൾ അവർ പ്രതികരിച്ചതിലൂടെ വ്യക്തമായത്. ഇത്തരത്തിൽ ANIയുടെ മൈക്ക് പിടിക്കാൻ തന്നെ കിട്ടില്ല എന്നും ഗോദി മീഡിയയ്ക്ക് ഇവിടേക്ക് പ്രവേശനമില്ല എന്നും അവർ ആർജവത്തോടെ ആ പൊതുജനമധ്യത്തിൽ വച്ച് തന്നെ വിളിച്ചു പറയുമ്പോൾ അത് കരുത്തുള്ള ഒരു സന്ദേശമായി മാറുകയാണ്. ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് PDP സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു അവർ. ഇൽത്തിജ മുഫ്തിയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ മൈക്ക് കൊണ്ട് ANIയുടെ റിപ്പോർട്ട് അവരുടെ കയ്യിലേൽപ്പിച്ചത്. അത് ANIയുടേതാണ് എന്ന് കണ്ടപ്പോൾ തന്നെയാണ് അവരുടെ ആ പൊടുന്നനെയുള്ള പ്രതികരണമുണ്ടായത്. അത് ശരിക്കും ഈ ഫാസിസം രാജ്യത്ത് വാഴുന്നതിൽ അസ്വസ്ഥരായ ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ നിന്ന് വരുന്ന പ്രതികരണമാണ്. അവർക്ക് വേണ്ടി വിടുപണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള മാധ്യമങ്ങളെ കാണുമ്പോൾ തന്നെ നമ്മുടെ ജനങ്ങളിൽ ഭൂരിഭാഗത്തിനും ഉള്ളിലുണ്ടാകുന്ന വികാരത്തിൻ്റെ കൃത്യമായ പ്രതിഫലനമാണത്. ഗോദി മീഡിയയെ നന്നായി അങ്ങ് കൈകാര്യം ചെയ്ത ഇൽത്തിജ മുഫ്തിയുടെ ഈ 10 സെക്കൻഡ് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ANIയുടെ ഇപ്പോഴത്തെ തലൈവിയായ സ്മിതാ പ്രകാശ് പറഞ്ഞത് ഇത് ചീപ്പാണ് എന്നാണ്. അവർ സോഷ്യൽ മീഡിയയിൽ കൂടി അത്തരമൊരു കമൻ്റ് ഇട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. പക്ഷേ അതിന് ഇൽത്തിജ മുഫ്തി മിനിറ്റുകൾക്കകം തന്നെ മറുപടി നൽകി. യഥാർത്ഥത്തിൽ എന്താണ് ചീപ്പ് എന്ന് ANI തന്നെ ആലോചിക്കണം എന്ന്. മുസ്ലിങ്ങളെ ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കുകയും അവരെ ഭീകരന്മാരായി തന്നെ അവതരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഇസ്ലാമോഫോബിയയ്ക്ക് വളമിട്ടുകൊടുത്ത് അവർ അകറ്റി നിർത്തപ്പെടേണ്ട ജനവിഭാഗമാണ് എന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ANI ചെയ്യുന്നതല്ലേ ചീപ്പ് എന്ന മറുചോദ്യമാണ് ഇൽത്തിജ ചോദിച്ചത്. അതുതന്നെയാണ് കാര്യവും. ഇപ്പോഴും നരേന്ദ്രമോദിയുടെയും RSSൻ്റെയും അരിവെപ്പുകാരായി മാറുകയാണ് യഥാർത്ഥത്തിൽ ഒരു വിഭാഗം ഗോദി മീഡിയ. അവർ നടത്തിയ കുപ്രചരണങ്ങളെല്ലാം പൊളിഞ്ഞടുങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് തെളിയിച്ചു. മാധ്യമങ്ങൾ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ അജണ്ട നിശ്ചയിക്കാൻ പര്യാപ്തരായവരല്ല എന്ന് ജനം വിധി എഴുതി. എന്നിട്ടും ഇവർ ഈ പണി തന്നെ തുടരുകയാണ്. അങ്ങനെയുള്ളവരുടെ മുന്നിലേക്കാണ് ഇൽത്തിജ മുഫ്തിയെ പോലെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാർ ഇത്തരത്തിലുള്ള കടുത്ത പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്നത് എന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം. ഇപ്പോൾ ഇൽത്തിജ മുഫ്തിയുടെ PDP India സഖ്യത്തിൻ്റെ ഭാഗമായുള്ള പാർട്ടിയാണ്. ഇപ്പോൾ ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിലെ PDPയും നാഷണൽ കോൺഫറൻസും രണ്ടായിട്ടാണ് മത്സരിക്കുന്നതെങ്കിലും congress നാഷണൽ കോൺഫറൻസിനോടൊപ്പമാണ്. ഫാസിസത്തിനെതിരായിട്ടുള്ള ദേശീയ പോരാട്ടത്തിൽ അവരെല്ലാവരും അണിനിരക്കുന്ന ഒരു വലിയ ഐക്യനിരയുണ്ട്. ആ ഐക്യനിരയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതാണ് ഗോദി മീഡിയയ്ക്കെതിരായിട്ടുള്ള ഈ 10 സെക്കൻഡ് വീഡിയോയിലെ പ്രതികരണത്തിലൂടെ ബോധ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ചുറുചുറുക്കുള്ള പുതുതലമുറ നേതാക്കന്മാർ അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാവി ജനാധിപത്യത്തിന് ഒരു കോട്ടവും വരാതെ സൂക്ഷിക്കാൻ തരത്തിൽ കെൽപ്പുള്ളവരാണ് എന്ന് ഒരിക്കൽ കൂടി നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ജനാധിപത്യത്തിൻ്റെ കെട്ടുറപ്പിൻ്റെ കാര്യത്തിൽ, ആ ജനാധിപത്യത്തിൻ്റെ മുന്നോട്ട് പോക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് ആശങ്ക വേണ്ട എന്നുള്ള ചെറിയ സന്ദേശം കൂടി ഇത് കൈമാറുന്നുമുണ്ട്. ഹരിയാനയിൽ ഇനി ഒന്നും നോക്കാനില്ല. നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ അവസാന ഘട്ടത്തിൽ പാഞ്ഞു നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ പ്രസംഗിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച വരെ കോൺഗ്രസിന് പരമാവധി 60 സീറ്റുകൾ എന്ന് പറഞ്ഞിരുന്ന സട്ടാ ബസാറുകളൊക്കെ ഇപ്പോൾ 67 സീറ്റിലേക്ക് കോൺഗ്രസിനെ ഉയർത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ ഒരു ഏകപക്ഷീയമായ മഹാവിജയത്തിലേക്ക് congress എത്താനുള്ള സാധ്യത ഉറപ്പായിരിക്കുന്നു. ശരിക്കും ഒരു congress സുനാമി ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നു. ജനവികാരം അപ്പാടെ BJPക്കെതിരാണ്. ഇപ്പോൾ BJPക്ക് വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ചില ഗോദി മീഡിയ ചാനലുകളടക്കം ഹരിയാനയിൽ നിന്ന് നടത്തുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. ഒരാൾ പോലും BJPക്ക് അനുകൂലമായി സംസാരിക്കുന്നില്ല. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും BJP ഭരണത്തിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഹരിയാന കർഷക സമരത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്നുള്ള നിലയിലും വനിതാ ഗുസ്തി താരങ്ങളുടെ പോരാട്ടത്തിന് കരുത്തു പകർന്ന നാട് എന്നുള്ള നിലയിലും കേന്ദ്ര സർക്കാരിനോടും BJPയോടും പൊതുവേ നിലനിൽക്കുന്ന അമർഷമുണ്ട്. അതുകൂടാതെയാണ് സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ വികാരം ജനങ്ങളിൽ ഉണ്ട് എന്ന് ഈ പറയുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഫലോദിയിലെ സട്ടാ മാർക്കറ്റ് അടക്കം പരമാവധി കോൺഗ്രസിന് നൽകിയിരുന്നത് 58, 59 സീറ്റാണ്. ചിലത് 60 വരെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പൊടുന്നനെ ആ ട്രെൻഡ് മാറുകയാണ്. സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ് പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ 67 സീറ്റ് വരെ congress നേടും എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ. അതുതന്നെയാണ് വാസ്തവവും. അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ BJPക്കെതിരായി ജനങ്ങൾ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വികാരം വോട്ടായി മാറിയാൽ ഒരുപക്ഷെ 70ഉം കടന്ന് congress പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ആ നിലയിൽ അവിടെ മാറ്റമുണ്ടായിരിക്കുന്നു. BJP കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു സർവേയിൽ BJPക്ക് വെറും 7 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നേ അല്ല. കാരണം ആ നിലയിൽ BJP തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നഗരമേഖലയിലെ ചില പ്രദേശങ്ങൾ ഒഴിച്ചാൽ BJPക്ക് പൂർണ്ണമായി അടിതെറ്റുന്ന സ്ഥിതിവിശേഷം ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി BJPക്ക് ഏതെങ്കിലും തരത്തിലൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും മാജിക് നടത്തേണ്ടി വരുമെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ BJP മുന്നോട്ട് വയ്ക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ പോലും ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല. തൊഴിലില്ലായ്മ രൂക്ഷമാണ്, പാർട്ടിക്കുള്ളിലെ പ്രശ്നം അതിരൂക്ഷമാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം നിലയില്ലാ കയത്തിലേക്ക് മുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഹരിയാനയിലുണ്ട്. അത് ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സട്ടാ ബസാറുകളിൽ നിന്നുള്ള പ്രവചനവും വരുന്നത്. സട്ടാ ബസാറുകളെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാനുമാകില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ പറയുന്ന ദേശീയ ചാനലുകൾ പോലും സട്ടാ ബസാറുകളുടെ പ്രവചനത്തെ അവരുടെ പ്രധാന വാർത്താ ഇനമാക്കി മാറ്റുന്നത് നമ്മൾ കണ്ടു. ആദ്യഘട്ടത്തിലൊക്കെ അവർ അത് തള്ളി പറഞ്ഞിരുന്നുവെങ്കിലും സട്ടാ ബസാറുകളുടെ പ്രവചനത്തെ തങ്ങളുടെ ചാനലുകളിൽ കൂടി കാണിക്കാൻ ഈ ദേശീയ ചാനലുകൾ തയ്യാറായി എന്നുള്ളത് തന്നെ അതിൻ്റെ കൃത്യതയിലേക്കും സൂക്ഷ്മതയിലേക്കും വിരൽ ചൂണ്ടുന്നതാണ്.